സച്ചിൻ സാറിന്റെ വിശേഷമൊക്കെ ഒന്ന് പറഞ്ഞു.
സച്ചിൻ സാറിൻ്റെ വിശേഷം ആ, വളരെ അടുത്ത് കാണാൻ സാധിച്ചു. സി സി എല്ലിൻ്റെ സീസൺ ഫോർ ലോഞ്ചിൽ സച്ചിൻ ടെണ്ടുൽക്കർ ആയിരുന്നു ഗസ്റ്റ്. അപ്പോൾ അദ്ദേഹത്തെ കാണാൻ സാധിച്ചു. അദ്ദേഹത്തെ എന്ന- ഈ കേരള ടീമിൽ നിന്ന് രണ്ടുപേരെ പോകാൻ പറ്റുള്ളൂ.
ഉം.
ഒന്ന് രാജീവ് പിള്ളை, ഒന്ന് ഞാനുമാണ് പോയത്. ആ, അവിടെ ചെന്ന് അദ്ദേഹത്തെ പരിചയപ്പെട്ടു, ആ, സംസാരിക്കാൻ സാധിച്ചു, അദ്ദേഹത്തോടൊപ്പം ഫോട്ടോ എടുക്കാൻ സാധിച്ചു. ക്രിക്കറ്റ് ഇതിഹാസം, ഗോഡ് ഓഫ് ക്രിക്കറ്റ് എന്നൊക്കെ പറയുന്ന ക്രിക്കറ്റ് അതാണ് നമുക്ക് ആരാധന.
ഉം. പിന്നെ
ആ, അദ്ദേഹത്തെ ഹായ് സാർ എന്ന് പറയാൻ സാധിച്ചു. അതൊക്കെ ഒരു അതൊക്കെ ഒരു അനുഗ്രഹമായിട്ട് തന്നെ കണക്കാക്കുന്നു.
പിന്നെ തീർച്ചയായിട്ടും അതൊന്നും ആർക്കും കിട്ടാത്ത ഒരു അനുഗ്രഹമല്ലേ.
അതെ അതെ അതെ,
അപ്പൊ മണിക്കൂട്ടിന് കിട്ടിയ ശരിക്കും ദൈവാനുഗ്രഹം കേട്ടോ. നേരിട്ട് കാണുക എന്നൊക്കെ പറയുന്ന എളുപ്പമുള്ള കാര്യമാണ്, വർത്താനത്തിൽ കൂടെ പറയാന്നല്ലാതെ അല്ലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. <laughs> അതെ അതെ.
അതൊക്കെ ഈശ്വരാനുഗ്രഹം ഒരുപാട് വരട്ടെ. പിന്നെ ഈ ഫിലിമിലേക്ക് വന്ന എങ്ങനെ മുന്നേ?
സിനിമ ഞാൻ ചെയ്യുന്ന ഞാൻ ആദ്യം ചെയ്യുന്നത് ഒരു ടെലിപ്ലേ ആണ് ദൂരദർശൻ കേന്ദ്രത്തിന് വേണ്ടി, നുണ നേരാകുമോ എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
അതിനുശേഷം Jayakumar I A S officer അദ്ദേഹം ചെയ്ത, നമ്മുടെ പങ്കജ് സേനൻ സാർ പ്രൊഡ്യൂസ് ചെയ്ത ആ, വർണ്ണച്ചിറകുകൾ എന്ന് പറഞ്ഞ ചിൽഡ്രൻസ് ഫിലിമിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ഉം.
അതിൻ്റെ ലൊക്കേഷനിലൊക്കെ ഷാജി സാർ വന്നിട്ടുണ്ട് കേട്ടോ. കാരണം ആ, ആ സമയത്താണ് കണ്ണെഴുതി പൊട്ടും തൊട്ടും പിന്നെ ആറാം തമ്പുരാനൊക്കെ ഇറങ്ങി ഹിറ്റായി നിൽക്കുന്ന സമയമാണ്.
ഉം.
അപ്പോൾ ആ സമയത്ത് ഷാജി സാറിനെയും ആ, സുരേഷ് കുമാർ സാറിനെയും രാജീവ് അഞ്ചൽ സാറിനെയും എനിക്ക് പരിചയപ്പെടാനുള്ള ഭാഗ്യം കിട്ടി. പിന്നെ അതിനുശേഷം ആ, ഞാൻ ക്യാമ്പസ് പഠിച്ചത് എം ജി കോളേജിലാണ്. എൻ്റെ കോളേജ് വന്നിട്ട് ബി കോം ചെയ്തത്.
ഉം.
ആ, അത് എം ജി കോളേജ് പഠിക്കാൻ കാര്യം ഞാൻ മോഹൻലാൽ സാറിൻ്റെ വലിയൊരു ആരാധന, ലാലേട്ടൻ്റെ ഭയങ്കര ഒരു ആരാധകനാണ്. അപ്പം ട്രിവാൻഡ്രം എം ജി കോളേജിൽ തന്നെ ഏതെങ്കിലും കോഴ്സിൽ പഠിക്കണം. ഞാൻ പഠിച്ചത് കൊമേഴ്സാണ്, പ്ലസ് ടു ചെയ്തത്. അപ്പോൾ ബി കോം കിട്ടാൻ പാടാണ് എം ജി കോളേജ്. പക്ഷേ ഞാൻ പഠിച്ച ഒരു ഇത് വെച്ച് എനിക്ക് ബി കോം തന്നെ കിട്ടി, മെറിറ്റ് ലിസ്റ്റിൽ തന്നെ കിട്ടി. അങ്ങനെ ബി കോം കയറി. അവിടെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ക്യാമ്പസ് ഫിലിം ഒരു ഏഹ്, ഒരുപാട് ക്യാമ്പസ് ഫിലിം ഫെസ്റ്റിവൽ വരുന്ന സമയമാണ്.
ഉം.
അങ്ങനെ ഞാൻ ഞങ്ങൾ എല്ലാവരും കൂടെ നിശ്ചയിച്ച ഒരു ക്യാമ്പസ് സിനിമ ചെയ്യാം.
ഉം.
അപ്പോൾ കാണാൻ കൊള്ളാമെന്നുള്ള ഏതെങ്കിലും പയ്യനെയൊക്കെ എടുത്ത് നായകനാക്കി ക്യാമ്പസ് സിനിമ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിരുന്ന സമയത്ത് എൻ്റെ മനസ്സിലെ ഒരു ചെറിയ നടൻ, പക്ഷേ സിനിമയിലോട്ട് വരണമെന്ന് ആഗ്രഹമില്ലായിരുന്നു, അങ്ങനെ ഒരു സ്വപ്നം ഇല്ലായിരുന്നു, പക്ഷേ അഭിനയിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഒരു നടൻ എങ്ങനെ ഈ സിനിമയിൽ നായകനാകാം? പക്ഷേ നമ്മൾ തന്നെയാണ് ഇത് നടത്തുന്നത്. ക്യാമ്പസിൽ ഫിലിം ക്ലബിൻ്റെ ചെയർപേഴ്സണൊക്കെ നമ്മുടെ ഫ്രണ്ട്സാണ്.
ഉം. ആ, ഓക്കെ.
പക്ഷേ നമുക്ക് പറയാൻ പറ്റില്ല എനിക്ക് അഭിനയിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പറയാൻ പറ്റില്ല.
ആ, തരുവോ ആ.
കാരണം എല്ലാവരെയും നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഞാൻ ചുമ്മാ ഈ ഡയലോഗൊക്കെ അവർ പറഞ്ഞു കൊടുക്കുമ്പോഴത്തേന് ഇവർക്ക് പറഞ്ഞു കൊടുക്കാൻ ഞാൻ ചെന്ന് നിൽക്കുമായിരുന്നു. അപ്പം ആ ഈ ഡയലോഗ് പറഞ്ഞു കൊടുക്കുമ്പോൾ ഞാൻ തന്നെ മോഡുലേറ്റ് ചെയ്ത് പറഞ്ഞു കൊടുക്കും.
ആ.
പക്ഷേ അവർ പലരും ദൈവമേ ഇയാൾ കറക്റ്റ് പറയരുതേ എന്നൊരാഗ്രഹം വെച്ച്, പക്ഷേ പലരും വന്ന് തെറ്റിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് ഇത് ഏഹ്, ഞങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ടൊരാളുണ്ടായിരുന്നു, സജീവ് കിളികുലു എന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു നമുക്ക് മണിക്കുട്ടനെ തന്നെ വെച്ചാലാ, അവൻ നന്നായിട്ട് ഡയലോഗ് ഇപ്പം തന്നെ അവൻ കാണാതെ പഠിച്ചു, അപ്പം മണിക്കുട്ടൻ സമയം ലാഭിക്കാം. ആ, പിന്നെ ക്യാമ്പസ് സിനിമയാണ്, ഒരുപാട് ഫണ്ട് കിട്ടത്തില്ല, ക്യാമ്പസിൽ നിന്ന് ഇത്ര ഫണ്ടേ കിട്ടത്തുള്ളൂ, അപ്പം മണിക്കുട്ടനെ തന്നെ വയ്ക്കാം.
ഉം.
അപ്പം ഞാൻ എൻ്റെ കൂടോത്രമൊക്കെ ഏറ്റു.
ഓ, ലഡ്ഡു പൊട്ടി.
അപ്പോൾ ഞാൻ അങ്ങനെ അതിൽ നായകനായിട്ട് അഭിനയിച്ചു. ഈ ക്യാമ്പസ് ഫിലിം കായംകുളം കൊച്ചുണ്ണിയുടെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ ആരാധ്യൻ ചെറിയനാട് കാണുകയും അദ്ദേഹം ഉം, പിന്നെ ഇങ്ങനെ ഒരു കാ- കായംകുളം കൊച്ചുണ്ണി എന്ന സീരിയൽ നടക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു കള്ളനായിട്ട് അഭിനയിപ്പിക്കാം എന്നൊരു ഇതിൽ വിചാരിച്ച് എന്നെ വിളിച്ചു.
ഉം. ഉം.
അങ്ങനെ ഞാനവിടെ ചെന്നപ്പോൾ കൊച്ചുണ്ണിയായിട്ട് അഭിനയിക്കാൻ പത്ത് രണ്ടായിരം ആൾക്കാരുണ്ട്.
ഉം.
ഞാൻ വിചാരിച്ചു ഏതെങ്കിലും ഒരു ക്യാരക്ടർ ചെയ്യാം, കാരണം ഇതിഹാസമല്ലേ, അങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടണേ കിട്ടട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അഭിനയിച്ച സമയത്ത് ഈ എൻ്റെ പെർഫോമൻസ് കണ്ടിട്ട് ഡയറക്ടർ സ്ക്രിപ്റ്റ് റൈറ്ററിനോട് ചോദിച്ചു. അപ്പോൾ സ്ക്രിപ്റ്റ് റൈറ്ററും ഡയറക്ടറും സംസാരിച്ച് ഈ പയ്യൻ കൊള്ളാലോ, കൊച്ചുണ്ണിയായിട്ട് വെച്ചാലോ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, കാരണം ഈ രണ്ടായിരം പേരേക്കാൾ കള്ളലക്ഷണം കൊച്ചുണ്ണിയുടെ കള്ളലക്ഷണമുള്ള ഒരാൾ എനിക്കാണ്.
<laughs> മണിക്കുട്ടനുണ്ട്.
പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ടീച്ചർമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ മുഖത്തൊരു കള്ളലക്ഷണമുണ്ട്, അത് സത്യമാണെന്നുള്ള അതിന് ചെന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ആ രണ്ടായിരം കള്ളന്മാരിൽ കായംകുളം കൊച്ചുണ്ണിയാവാൻ ഭാഗ്യം എനിക്ക് ലഭിക്കുകയും, അപ്പോൾ അത് വേറൊരു ഭാഗ്യമായിട്ട്, കാരണം ഒരു തലമുറയ്ക്ക് ഇന്നും കായംകുളം കൊച്ചുണ്ണി സത്യൻ സാറാണ്.
ഉം.
അതിനുശേഷമുള്ള തലമുറയ്ക്ക് കായംകുളം കൊച്ചുണ്ണി എന്ന് പറയുമ്പോൾ മണിക്കുട്ടനെയാണ് ഓർമ്മ വരുന്നത്. അതൊരു അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റുന്ന ഭാഗ്യമാണ്, ഒരു ഐഡൻറ്റിറ്റി കിട്ടുക.
തീർച്ചയായിട്ടും. പിന്നെ പിന്നെ
അങ്ങനെയാണ് വിനയൻ സാറിൻ്റെ വൈഫും മകനും കൊച്ചുണ്ണി എന്ന് പറഞ്ഞ ഈ സീരിയൽ കാണുകയും അദ്ദേഹം ബോയ് ഫ്രണ്ട് എന്ന് പറഞ്ഞൊരു സിനിമ എടുക്കുന്ന സമയത്ത് മണിക്കുട്ടനെ സിനിമയിലേക്ക് കൊണ്ടുവരാം എന്ന് പറഞ്ഞ് സാറ് വിളിക്കുകയും ചെയ്യുന്നത്.
ശരിക്കും ഇപ്പൊ പത്ത് വർഷമായില്ലേ മണിക്കുട്ടൻ ഫിലിമിലേക്ക് വന്നിട്ട്.
വന്നിട്ട്
ഒരു actor നിലയ്ക്ക് സത്യം പറഞ്ഞ ഈ നമുക്ക് എല്ലാവർക്കും എല്ലാ പ്രേക്ഷകർക്കും മണിക്കുട്ടനെ ഭയങ്കര ഇഷ്ടമാണ് സത്യം. ശരിക്കും എനിക്ക് തോന്നാൻ എനിക്ക് തോന്നുന്നല്ല, ബേസിക്കലി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇൻഡസ്ട്രി, നമ്മുടെ മലയാള മലയാളം ഇൻഡസ്ട്രി മണിക്കുട്ടനെ എത്രമാത്രം അത് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്? അങ്ങനെ ചെയ്തിട്ടുണ്ടോ? അത് ഇല്ലാതെ പോയോ?
ആ ചെയ്തിട്ട് ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല കാരണം ചെയ്തിട്ടില്ലെന്ന് പറയാൻ കാര്യം, ലാൽ സാറിൻ്റെ മോഹൻലാലേട്ടൻ്റെ മുപ്പത്തഞ്ചാം വർഷം നമ്മളിപ്പം കോഴിക്കോട് ആഘോഷിച്ചു.
ഇല്ല. ഉം.
അപ്പോൾ ലാലേട്ടൻ്റെ ഇരുപത്തഞ്ചാം വർഷം ആഘോഷിക്കുന്ന സമയത്ത് എം ജി കോളേജ് വെച്ചാണ് ആഘോഷിക്കുന്നത്, അതും കൂടെ പറയണം.
ഉം.
അപ്പോൾ അന്ന് ആ പ്രോഗ്രാം കാണാനായിട്ട് ഞാൻ പാസ്സൊക്കെ തപ്പിയെടുത്ത് ഇടിച്ച് കയറി ആ പ്രോഗ്രാം കാണാൻ ചെന്ന ആളാണ്.
ഇടിച്ചു കയറി.
പത്ത് വർഷത്തിന് ശേഷം പുള്ളിയുടെ മുപ്പത്തഞ്ചാം വർഷം ആഘോഷിക്കുമ്പം അതിലൊരു ഭാഗമായി ലാലേട്ടൻ അഭിനയിച്ചൊരു സിനിമയിലെ പാട്ടിൽ ഡാൻസ് ചെയ്തിട്ടാണ് ഞാൻ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഭാഗ്യം, അത് ആദ്യം അക്സെപ്റ്റ് ചെയ്യണം, നമ്മൾ ആ ഒരു സന്തോഷം അക്സെപ്റ്റ് ചെയ്യണം.
ശരി.
മലയാള സിനിമ ഉപയോഗിച്ചില്ലെന്ന് മണിക്കുട്ടൻ വരാൻ വേണ്ടി ആരും കാത്തിരുന്നിട്ടൊന്നുമില്ല. മണിക്കുട്ടൻ കൊണ്ട് വാ, നിന്നെ ഞങ്ങൾ ഉപയോഗിക്കാം എന്നൊരു ഇത് എൻ്റെ ആവശ്യമാണ്. ഈ നല്ല സിനിമകൾ എത്തിപ്പറ്റുക, നല്ല ക്യാരക്ടർ കിട്ടുക എന്നുള്ളത്.
സത്യം.
അത് ചിലപ്പം താമസിച്ചെന്ന് വരാം, ചിലപ്പം എൻ്റെ നാൽപ്പതാമത്തെ വയസ്സിലോ അല്ലെങ്കിൽ അമ്പതാമത്തെ വയസ്സിലോ ആയിരിക്കാം. പക്ഷെ നമ്മൾ അതിനുവേണ്ടി ഒരുങ്ങിയിരിക്കണം. ഇപ്പോൾ ഈ മുപ്പത്തഞ്ചാം വർഷം ആഘോഷ സമയത്ത് ഞാൻ അതിൽ പെർഫോം ചെയ്തു, ഡാൻസ് ആയിരുന്നു പെർഫോം ചെയ്തത്.
ഉം.
ഈ ഡാൻസൊക്കെ പെർഫോം ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ റൂമിൽ വന്നപ്പം നമ്മുടെ ശങ്കർ രാമകൃഷ്ണൻ സ്ക്രിപ്റ്റ് റൈറ്റർ ഉണ്ടല്ലോ, അദ്ദേഹം സ്പിരിറ്റിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹം ഉറുമിയിലെ സ്ക്രിപ്റ്റ് റൈറ്റർ അദ്ദേഹമായിരുന്നു. രഞ്ജിയേട്ടൻ്റെ അസോസിയേറ്റ് ആണ് രഞ്ജിത്ത് സാറിൻ്റെ. അപ്പോൾ ശങ്കർ രാമകൃഷ്ണൻ അവിടെ നിന്നിട്ട് പുള്ളി എന്നെ ഓടി വന്ന് ഇങ്ങോട്ട് വന്ന് പറയണം, എടാ നീ ഡാൻസ് ചെയ്യുമോ നന്നായിട്ട്, ഞാൻ അവിടെ നിന്ന് കണ്ടപ്പോൾ നിന്നെ സത്യം പറഞ്ഞാൽ നിൻ്റെ ഡാൻസ് കണ്ട് ഞെട്ടി നിൽക്കുകയായിരുന്നു.
ഉം.
നീ ഡാൻസ് ചെയ്യല്ലേ, നീ ആ പാട്ടൊക്കെ പാടി എൻജോയ് ചെയ്ത്. അപ്പോൾ എനിക്ക് ഡാൻസ് ചെയ്യുമ്പോൾ step one two three four steps അല്ല ഞാൻ ഇടുന്നത്, ആ പാട്ടൊക്കെ പാടി എൻജോയ് ചെയ്ത് കളിക്കാനാണ് ഞാൻ എപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്.
ഉം.
അപ്പം പുള്ളി വന്നിട്ട്, എടാ നിനക്ക് ഞാനൊരു സിനിമ ചെയ്യണം, നിന്നെ വെച്ച് എനിക്കൊരു സിനിമ ചെയ്യണം, നിന്നെ ഫൈറ്റ് അറിയാം, നിനക്ക് കാണാനും വലിയ കുഴപ്പമില്ല, നിനക്ക് ഡാൻസ് അറിയാം, നിന്നെ വെച്ചൊരു സിനിമ ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹം തോന്നി.
ആ.
അപ്പോൾ ഈ ഒരു ആഗ്രഹം തോന്നിക്കാനെങ്കിലും എനിക്ക് സാധിച്ചിട്ടുണ്ട്.
പിന്നെ
പിന്നെ ഞാൻ എടുത്തു നോക്കുമ്പോൾ എൻ്റെ സിനിമകൾ എടുത്തു നോക്കുമ്പോഴത്തേന് ഇപ്പം ഈ വർഷം ഞാൻ പ്രിയദർശൻ സാറിൻ്റെ സിനിമയിൽ ഞാൻ ഒപ്പം എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചു. അതിൽ അഭിനയിക്കുമ്പോൾ ഒരു ഫൈറ്റ് സീൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ഫൈറ്റ് സീന് സമുദ്രക്കനി സാറുമായിട്ടാണ് ഈ ഫൈറ്റ് ചെയ്യുന്നത്. അപ്പം അത് ഒരു സ്ട്രഗിളായിരുന്നു, പക്ഷേ ചെറിയൊരു ഫൈറ്റിലോട്ട്. അപ്പോൾ ഫൈറ്റ് മാസ്റ്ററൊക്കെ വന്ന് സമയമെടുക്കും, പെട്ടെന്നാണ് അത് തീരുമാനിച്ചത്. പ്രിയൻ സാർ തന്നെ അത് കൊറിയോഗ്രാഫി ചെയ്യാന്ന് പറഞ്ഞു ആ ഫൈറ്റ്. അതെടുക്കുന്ന സമയത്ത് ഞാനും സമുദ്രക്കനി സാറുമായിട്ടൊക്കെ ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് സാറാ ഷോട്ട് കഴിഞ്ഞിട്ട് എന്നെ ഒന്ന് ഷേക്ക് ഹാൻഡ് ചെയ്തു പ്രിയൻ സാറ്. എടാ ഞാൻ വിചാരിച്ചില്ല ഇത്ര നന്നായി വരുമെന്ന്, കൊള്ളാം നന്നായിട്ടുണ്ട്. അപ്പം ഇതൊക്കെ തന്നെയാണ് നമുക്ക് ഈ പറയുന്ന നമ്മൾ ഉപയോഗിക്കുന്നോ ഇല്ലയെന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മളെത്തുന്ന പ്ലാറ്റ്ഫോമിൽ ഡയറക്ടർ പറയുന്ന കാര്യം ചെയ്യണോ ഇല്ലയോ എന്നുള്ളതാണ് ചിന്തിക്കാനുള്ളത്.
സത്യം. പക്ഷെ മണിക്കുട്ടൻ ശരിക്കും ഒരു അനിയൻ എഫക്റ്റ് ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെ വർത്താനം ചോദിച്ചോണ്ടിരിക്കട്ടോ. പക്ഷെ കോഴിയുടെ കാര്യം ഞാൻ മറന്നുപോയി, സോറി ടാ, ഞാൻ തരാം കേട്ടോ.
ഞാൻ ഇതൊന്ന് എൻജോയ് ചെയ്തോട്ടെ, ഇതിനിടയ്ക്ക് സംസാരിച്ച് തന്നെ കലക്കി.
ഞാൻ മിണ്ടാതിരിക്കാം. ഓ
അയ്യോ എനിക്ക് രണ്ട് എപ്പിസോഡാക്കാൻ പറ്റിയ പ്രോഗ്രാം. ഞാൻ ഇത് കംപ്ലീറ്റ് ചെയ്തൊന്ന് കഴിച്ചിട്ട് കഴിച്ച് കാണിച്ചിട്ട് പോവായിരുന്നു.
കഴിച്ച് കാണിക്കാം അല്ലേ? ആ എന്നാ ചെയ്യാൻ നോക്കുന്നത്, നമുക്ക് ഓക്കെയല്ലോ.
കലക്കി, അടിപൊളി, കലക്കി ചേച്ചി, എല്ലാം നന്നായിട്ടുണ്ട്.
Thank you thank you.